ഹരിച്ചേട്ടാ, ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. പരസ്പരം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ തിരിച്ചാക്രമിക്കുന്നു. അഫ്ഗാൻ്റെ താലിബാൻ ആൾക്കാരാണ് പാകിസ്ഥാനെ ആക്രമിക്കുന്നത്. അവർ ഒരു പ്രത്യേക മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് രണ്ടുപേരും നടത്തുന്നത്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അഫ്ഗാൻ്റെ കയ്യിലിരിക്കുന്നതാണ്. പക്ഷെ അവിടുത്തെ നിയന്ത്രണം പാകിസ്ഥാന് വേണം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നു? ആ യുദ്ധം അവസാനിച്ചോ അതോ അത് തുടരുകയാണോ? എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ?
ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആ പോരാട്ടം എന്ന് പറയുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ ചില തീവ്രവാദ കേന്ദ്രങ്ങൾ, തീവ്രവാദം എന്ന് പറയുമ്പം തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ടി ടി പി, ആ ടി ടി പിയുടെ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി. അത് താലിബാന്റെ ഒരു പാകിസ്ഥാനിലെ വിഭാഗമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഏതാണ്ട് ഒരു സ്വതന്ത്ര തീവ്രവാദ സംഘടനയാണ് ഈ T T P.
T T P.
അപ്പൊ അതിന് ബദലായിട്ട് താലിബാൻ പാകിസ്ഥാനിക പോസ്റ്റുകൾ, രണ്ടോ മൂന്നോ സൈനിക പോസ്റ്റുകൾ ആക്രമിച്ച് നശിപ്പിച്ചു. അതങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഇതുവരെ നമ്മൾ കണ്ടതിലും കണ്ടതെത്രയോ നിസ്സാരമാണ്. ഇനി കാണാനിരിക്കുന്ന ഇതിനേക്കാൾ വലിയ ഒരു യുദ്ധമാണ്. ആ യുദ്ധം നടക്കാൻ പോകുന്നത് വഖാൻ കോറിഡോർ എന്ന ഒരു പ്രദേശമുണ്ട്.
ആ
പാകിസ്ഥാനും അഫ്ഗ അതായത് അത് അഫ്ഗാനിസ്ഥാന്റെ കൈവശമിരിക്കുന്ന ഒരു ചെറിയ ഒരു നീളത്തിലുള്ള ഒരു തുണ്ട് ഭൂമിയാണ്.
ആ
ആ ഭൂമി പാകിസ്ഥാനും തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന മധ്യേഷ്യൻ സെൻട്രൽ ഏഷ്യൻ രാജ്യത്തിനും ഇടയിലുള്ള ഒരു നീളത്തിൽ കിടക്കുന്ന, അതായത് ഈ വഖാൻ കോറിഡോർ എന്ന് പറയുന്ന പ്രദേശത്തിന് മുന്നൂറ്റി അറുപത് കിലോമീറ്റർ നീളവും അതുപോലെ തന്നെ ഏതാണ്ട് പതിനഞ്ച് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വീതിയുമുണ്ട്.
ആ
അതിന്റെ ഏറ്റവും കുറഞ്ഞ വീതിയുള്ള ഭാഗത്ത് അതിന് പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ വീതിയുള്ളൂ.
ഓ
ഏറ്റവും കൂടിയ വീതിയുള്ള വീതിയുണ്ട്. ഇത് ചൈനയുടെ അത് ചൈനയിൽ ചെന്ന് മുട്ടുവാണ്.
ആ
ചൈനയുടെ അതിർത്തിയിലാണ് ഈ വഖാൻ കോറിഡോർ ചെന്ന് നിൽക്കുന്നത്.
ആ
അപ്പോൾ അഫ്ഗാനിസ്ഥാനുള്ള ഈ ഭൂമി കൈവശമുള്ളതുകൊണ്ടൊരു നേട്ടം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാന് ചൈനയുമായിട്ട് ഒരു അതിർത്തിയായി.
ആ
ചൈനയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ചൈനയെ പല പല കാര്യങ്ങൾക്കും ഇന്ത്യ പോലും ആശ്രയിക്കുന്നുണ്ട്. ചൈന ഒരു വലിയ എക്സ്പോർട്ടറാണ്. അപ്പോൾ ഈ വഖാൻ കോറിഡോർ ഉള്ളത് കൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ, അതായത് കാബൂളിനും ബെയ്ജിങ്ങിനും ഇടയ്ക്ക് ഒരു വഴിയാണിത്. പാകിസ്ഥാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന്റെ തന്നെ ഭൂമിശാസ്ത്രം മാറ്റി എഴുതുക എന്നാണ്.
ആ
ഈ വഖാൻ കോറിഡോർ പാകിസ്ഥാൻ പിടിച്ചെടുത്താൽ പാകിസ്ഥാന്റെ അതിർത്തി എന്ന് പറയുന്നത് തജിക്കിസ്ഥാനാവും.
ഓ
അങ്ങനെ താജിക്കിസ്ഥാൻ കൈവശം വന്നാൽ പാകിസ്ഥാന് നേരെ മധ്യ ഏഷ്യയിലോട്ട് ഒരു വഴി തുറക്കുകയാണ്. സെൻട്രൽ ഏഷ്യയിലോട്ട് പാകിസ്ഥാൻ ഒരു വഴി തുറക്കും.
പാകിസ്ഥാൻ, അതുപോലെ അതിന്റെ അടുത്ത രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ, പിന്നെ തുർക്ക്മെനിസ്ഥാൻ. അതെല്ലാം പഴയ റഷ്യൻ ആ, രാജ്യങ്ങളാണ്. യു എസ് എസ് ആറിന്റെ, റഷ്യൻ അല്ല, യു എസ് എസ് ആറിന്റെ ഭാഗങ്ങളാണ്.
അതെ അതെ
ഇതൊക്കെ ഇന്ന് സ്വതന്ത്ര രാജ്യങ്ങളാണ്. എന്തിന്, ഇതുവഴി റഷ്യയിൽ വരെ വേണമെങ്കിലും ചെന്നെത്താം. അങ്ങനെ ഒരു ഇടനാഴി റോഡുണ്ടായാൽ പാകിസ്ഥാന് സാമ്പത്തികമായിട്ട് വലിയ നേട്ടമുണ്ടാകും. പിന്നെ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാന് പൂട്ടുകയും ചെയ്യാം. അതായത് അങ്ങനെ വന്നാൽ ചൈനയും അഫ്ഗാനിസ്ഥാനുമായിട്ട് പിന്നീട് അതിർത്തിയില്ല. അപ്പോൾ അഫ്ഗാനിസ്ഥാന് കാബൂളിലേക്ക് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ പാകിസ്ഥാന്റെ പിന്നെ ചൈന പാകിസ്ഥാനി ഇക്കണോമിക് കോറിഡോർ ഉണ്ട്.
ആ
ആ, അതുവഴി മാത്രമേ, അതായത് പാകിസ്ഥാനിലെ റോഡുകളിലൂടെ മാത്രമേ അഫ്ഗാനിസ്ഥാന് പിന്നീട് ചൈനയായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ അഫ്ഗാനിസ്ഥാന്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് അതൊരു ലാൻഡ് ലോക്ക്ഡ് രാജ്യമാണ്. ചോദിച്ചോളൂ.
ലാൻഡ് ലോക്ക്ഡ് എന്ന് അങ്ങ് ഉദ്ദേശിച്ചത് നാല് ചുറ്റും മറ്റ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സമുദ്രം,
ചോദി. നാല് ചുറ്റും നാല് ചുറ്റും കര കരയാണ്, സമുദ്രമില്ല.
സമുദ്രതീരമില്ല. ആ തീർച്ചയായിട്ടും ഞാൻ ചോദി
അതായത് അവിടെ അവർക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ ഒരു മാർഗവും ഇല്ല. മറ്റൊരു രാജ്യത്ത് കയറാതെ ഇപ്പം ആ, ഇപ്പം സമുദ്രം വഴി എങ്ങോട്ടും പോകാൻ പറ്റില്ല. ചോദിക്കും.
ഞാൻ ചോദിക്കാൻ വന്ന ഈ പാകിസ്ഥാൻ വലിയൊരു എന്താ പറയണ്ട ലക്ഷ്യവുമായിട്ടാണ് ഈ ഈ പറഞ്ഞ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്, ഈ ഈ കോറിഡോർ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയുണ്ടോ? ചൈനയും കൂടി ചേർന്നിട്ടാണോ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്?
ഇല്ല, ചൈന ഇതിനകത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കും. അതായത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബലവാൻ ആരാണെന്ന് വെച്ചാൽ അവരുടെ കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ. ചൈനയ്ക്ക് പ്രത്യേകിച്ച് പാകിസ്ഥാനോടോ പ്രത്യേകിച്ച് ആ, അവരോടോ ഒരു മമതയൊന്നുമില്ല.
അഫ്ഗാൻ
അതിനാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് ആരുടെ കൈവശം വരുന്നാലും ചൈനയ്ക്ക് പ്രശ്നമല്ല. പക്ഷെ പാകിസ്ഥാന് ഇത് സാമ്പത്തികവും ജിയോ പൊളിറ്റിക്കലും, അതായത് രണ്ട് എക്കണോമിക് ആൻഡ് ജിയോ political ഇൻട്രസ്റ്റുകൾ രണ്ടും കൂട്ടിച്ചേരുന്നുണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അഫ്ഗാനിസ്ഥാന് പിന്നീട് പാകിസ്ഥാൻ പറയുന്ന ഒരക്ഷരം എതിർക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് സമുദ്രമില്ല. ഒന്നുകിൽ ഇറാനിൽ പോകണം. അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇറാനിൽ ചെല്ലുമ്പോൾ ചബഹാർ ഇന്ത്യയുടെ തുറമുഖമാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് താലിബാൻ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ഇന്ത്യയുമായിട്ട് ബന്ധങ്ങൾ ആ, പിന്നെ പുതുക്കാൻ ആഗ്രഹിക്കുകയാണ്. അവര് ഓൾറെഡി ഇപ്പോൾ തന്നെ ന്യൂഡൽഹിയിൽ അവരുടെ ഒരു പ്രതിനിധിയെ വേണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യമല്ല, അവർ അപേക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇന്ത്യയുടെ സഹായം പാകി അഫ്ഗാനിസ്ഥാൻ അതുപോലെ ഭരിക്കുന്ന താലിബാൻ വളരെ ആഗ്രഹത്തോടു കൂടി, വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധി നിന്നും അഫ്ഗാനിസ്ഥാനെയും താലിബാനെയും രക്ഷിക്കണമെങ്കിൽ ഇന്ത്യ അവരുമായിട്ട് ചില അഡ്ജസ്റ്റ്മെന്റ്, ഇന്ത്യ ഒരുപക്ഷെ താലിബാൻ ആയുധം കൊടുക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യവുമായിട്ട് അവർക്ക് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിൽ ഒരുപാട് ആൾനാശം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ യുദ്ധം പാകിസ്ഥാന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പാകിസ്ഥാൻ ഇവിടെ ചെയ്യാൻ പറ്റുന്നത് വളരെ കുറച്ച് സമയം കൊണ്ട് ഈ വഖാൻ കോറിഡോർ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് അന്താരാഷ്ട്ര ഇടപെടലുണ്ടാകും. കാരണം അങ്ങനെ ഒരു യുദ്ധം റഷ്യയും യുക്രൈനും തമ്മിൽ ചെയ്യുന്ന പോലെ ഒരു യുദ്ധമൊന്നും പാകിസ്ഥാന് പറ്റില്ല. പാകിസ്ഥാന് പരമാവധി രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന യുദ്ധം, അതിനിടയ്ക്ക് ഈ ഭൂമി കൈവശപ്പെടുത്തിയാൽ പാകിസ്ഥാന് കൊള്ളാം. അതല്ലെങ്കിൽ പാകിസ്ഥാന് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല, ഈ അവസരം ഇന്ത്യയും മറ്റു രാജ്യങ്ങളും ചിലപ്പോൾ ഉപയോഗിച്ചിരുന്നിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് റഷ്യയുടെ സഹായവും താലിബാൻ തേടിയിട്ടുണ്ട്. കാരണം ഇതൊരു യുദ്ധത്തിലേക്ക് പോ പോവാതെ ഇത് പരിഹരിക്കാൻ എന്തായാലും താലിബാൻ ഈ വഖാൻ കോറിഡോർ വിട്ടുകൊടുക്കും എന്ന് ഇതാണ്.
വിട്ടുകൊടുക്കില്ല.
എന്തോ ചോദിക്കാൻ വന്നില്ല.
ഓ, ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, ഇന്ത്യ ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഇത്തരത്തിൽ മധ്യ ഏഷ്യയിലേക്ക് ഒരു കോറിഡോർ ഉണ്ടാക്കി അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു വെല്ലുവിളി തന്നെയാണ് വാസ്തവത്തിൽ. അപ്പോൾ ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാടെടുക്കേണ്ടിയിരിക്കുന്നു. അത് അഫ്ഗാൻ അനുകൂലമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് അങ്ങയുടെ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം? എന്താണ്?
അല്ല, ഈ വിഷയത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് പാകിസ്ഥാന്റെ കയ്യിലിരുന്നാലും അഫ്ഗാനിസ്ഥാന്റെ കയ്യിലിരുന്നാലും അത്ര വലിയ വ്യത്യാസമുണ്ടെന്ന് എനിക്ക്, രണ്ടും തീവ്രവാദികളാണ്. പക്ഷേ ഇതിൽ ഇത് ഈ രണ്ട് തീവ്രവാദികളും തമ്മിൽ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയുടെ താല്പര്യം. അതാണ് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു സെക്യൂരിറ്റിക്ക് നല്ലത്. ഇവിടെ ഇതിൽ പാകിസ്ഥാന്റെ കൈവശം വഖാൻ കോറിഡോർ എത്തുകയാണെങ്കിൽ പാകിസ്ഥാൻ വളരെ ശക്തമായ ഒരു രാജ്യവും അഫ്ഗാനിസ്ഥാനെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്ന ഒരു രാജ്യവുമായിട്ട് പാകിസ്ഥാൻ മാറും. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് നല്ലതല്ല. ഇപ്പം ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് മൂർഖനും ഒന്ന് രാജവെമ്പാലയാണ്. അപ്പോ തൽക്കാലം രാജവെമ്പാല കൂടുതൽ ശക്തനാവാതിരിക്കുന്നതാണ് ഇന്ത്യക്ക് ഇഷ്ടം. മൂർഖൻ അവിടെ കിടന്നോട്ടെ, മൂർഖനെ നമുക്ക് കൈകാര്യം ചെയ്യാം. രാജവെമ്പാല കുറച്ചുകൂടെ വലുതും അതീവ കടിച്ചു കഴിഞ്ഞാൽ മറുവേഷം ഇല്ലാത്തതുമാണ്. മൂർഖനാണെങ്കിൽ പ്രതിരോധമുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇക്കാര്യത്തിൽ ഇന്ത്യ താലിബാൻ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടായിരിക്കും എടുക്കുന്നത്. ഒന്നുകിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ഉന്നയിച്ച് യു എൻ സെക്യൂരിറ്റി കൗൺസിലൊക്കെ ഇന്ത്യ ഈ വിഷയം ഉന്നയിക്കുകയും ഇത് റഷ്യയിലെ മേൽ ഇന്ത്യയുടെ സ്വാധീനം ഉപയോഗിച്ച് പാകിസ്ഥാനെ തടയാൻ ശ്രമിക്കുകയും ചെയ്യും. അതിൽ അതിൽ താലിബാനെ ഇന്ത്യ സഹായിക്കാനിടയുണ്ട്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ന്യൂഡൽഹിയിൽ ഓൾറെഡി ഇപ്പോൾ തന്നെ ഒരു അനൗദ്യോഗിക പ്രതിനിധി ഉണ്ട് താലിബാന്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഔദ്യോഗിക നിലയിലേക്ക് മാറ്റുന്നതിൽ ചിലപ്പം ന്യൂഡൽഹി തല കുലുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുടെ പല കാര്യം ഇന്ത്യയുടെ ഒരു ഇടനിലക്കാരനായി ബാക്ക്ഡോർ ഡിപ്ലോമസിക്ക് വേണ്ടിയിട്ട് താലിബനെ ചില സന്ദർഭങ്ങളിലെങ്കിലും ഉപയോഗിക്കാമെന്ന് ഇന്ത്യയും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അത് ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ താലിബനുമായിട്ടൊരു അതിരുകളില്ലാത്ത സൗഹൃദം ഒരിക്കലും ഇന്ത്യ ആഗ്രഹിക്കുന്നുമില്ല.
ആഗ്രഹിക്കുന്നു.
അതിലേക്ക് ഇന്ത്യ ചെല്ലുമെന്നും ഞാൻ കരുതുന്നുമില്ല. ചോദിച്ചോളൂ.
ഒരു ഒരു ചോദ്യത്തോടു കൂടി അവസാനിപ്പിക്കാം. ഇപ്പോൾ അങ്ങനെ ഈ ഒരു യുദ്ധം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു നേർക്കുനേർ യുദ്ധം അങ്ങ് പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം? ഈ പറഞ്ഞതുപോലെ, അങ്ങ് പറഞ്ഞതുപോലെ റഷ്യയും ഇന്ത്യയും ഒക്കെ താലിബാനെയും അഫ്ഗാനെയും പിന്തുണയ്ക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം?
എന്തായാലും പാകിസ്ഥാന് മറ്റൊരു രാജ്യത്തിന്റെ ഭൂപ്രദേശം പിടിച്ചു കൊടുക്ക പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ഒറ്റ രാജ്യവും അവരെ അംഗീകരിക്കില്ല. ഈവൻ ഒരു മുസ്ലിം രാഷ്ട്രം പോലും അവരെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉവ്വ്.
കാരണം താലിബാൻ ഒരു മുസ്ലിം അല്ല, അഫ്ഗാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണല്ലോ. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, അങ്ങനെ പിന്നെ ഇപ്പോൾ വക്കാൻ കോറിഡോറിന് വേണ്ടി കാബൂളിൽ കൊണ്ടൊരു അണുബോംബിടാനൊന്നും പാകിസ്ഥാന് പറ്റില്ല.
അതെ.
ഇത് ഒരു നിയന്ത്രിത യുദ്ധമായിരിക്കും. അതായത് കരമാർഗം ഹെലികോപ്റ്ററുകളും വിമാനങ്ങളിൽ നിന്ന് പിന്നെ പരമ്പരാഗത ബോംബുകളും വർഷിച്ച് താലിബനെ കീഴടക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കും. പക്ഷെ ഇത് തികഞ്ഞ ഒരു ഉൾപ്രദേശവും ഒട്ടും വികസനമില്ലാത്തതും മലനിരകൾ, ഹിമാലയൻ മലനിരകളുടെ ഉപനിരകൾ അവിടെയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന താലിബാൻ പോരാളികളുമായിട്ട് നേർക്ക് നേർ യുദ്ധമായിരിക്കും നടക്കാൻ പോകുന്നത്. ഐബോൾ ടു ഐബോൾ കോൺഫ്രണ്ടേഷൻ എന്ന് പറയും. ആ കോൺഫ്രണ്ടേഷനിൽ പാകിസ്ഥാൻ എളുപ്പമല്ല. ആ കോൺഫ്രണ്ടേഷനിൽ ഒരുപക്ഷെ താലിബനായിരിക്കും മുന്നിൽ കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പറഞ്ഞത് ഒരു മാസത്തിൽ കൂടുതൽ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാന്റെ കയ്യിൽ പൈസയും കാണില്ല, ആയുധങ്ങളും കാണില്ല. അപ്പോൾ പാകിസ്ഥാൻ പിന്നെ ഈ രണ്ട് ഭിക്ഷക്കാർ തമ്മിൽ റോഡിൽ കിടന്ന് അടിയിടുന്നത് പോലെ ഒരാളുടെ കയ്യിൽ വടി കാണും, മറ്റൊരാളുടെ കയ്യിൽ ഒരു പഴയ പാത്രം കാണും. ഇത് വെച്ച് അവരവിടെ തല്ലും. പക്ഷെ അധികം നേരം തല്ലാൻ പറ്റത്തില്ല, കാരണം വേറെ നാട്ടുകാർ വന്ന് ഇടപെടും.
ഉവ്വ്.
ഈ ഈ ഒരു അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ തൽക്കാലം പാകിസ്ഥാൻ ഒന്ന് ശ്രമിച്ചു നോക്കും, ഒന്ന് പേടിപ്പിച്ച് നോക്കും, അവിടോട്ട് കുറച്ച് പട്ടാളത്തെ അയച്ചു നോക്കും. ഇനി അഥവാ അങ്ങനെ വന്നിട്ട് അത് ബുദ്ധിമുട്ടാണെന്ന് കണ്ടാൽ പിന്നെ പാകിസ്ഥാൻ തിരിഞ്ഞോടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അധികം പ്രതീക്ഷയില്ല. ഇത് ഇത് കിട്ടിയാ നല്ലത്, കിട്ടിയില്ലെങ്കിൽ പോട്ടെ, എന്തായാലും നമ്മുടെ കൈവശമുള്ളതൊന്നും പോകുന്നില്ലല്ലോ. ഈ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും അവർ സ്വീകരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഒന്ന് എറിഞ്ഞു നോക്കാം, മാങ്ങ വീഴുന്നെങ്കിൽ വീഴട്ടെ ഇതാണ് പാകിസ്ഥാൻ്റെ നയം.
അതെ
എന്തായാലും ഈ പാക് അഫ്ഗാൻ അതിർത്തിയിലെ ഈ സംഘർഷം നമ്മൾ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ നോക്കിക്കാണുകയാണ്.
അതെ അതെ അതെ
ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊക്കെ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല ഇംഗ്ലീഷ് ഓൺലൈനുകളിലും വാർത്ത വന്നു കഴിഞ്ഞു. പക്ഷേ മലയാളത്തിൽ ഇത് അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കേരളത്തിലെ മാധ്യമങ്ങളും മലയാളത്തിലെ ഓൺലൈനുകളും ചർച്ച ചെയ്തിട്ടില്ല.
കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യാറില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം അങ്ങയോട് ചോദിച്ചത്. എന്തായാലും അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
നന്ദി.